നന്മയുണ്ടാകട്ടെ. ഞാൻ സന്തോഷ് Olympuss. Olympuss ദർശനമെന്ന നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഇരുന്നൂറ്റി എഴുപതിലധികം അംഗങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. അതിൽ മിക്കവാറും പേരവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ ക്ഷണം മറ്റ് ഗ്രൂപ്പുകളിൽ നിന്നോ നേരിട്ടോ ലഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. ആമുഖം വായിക്കുന്നു, ചിലർ മുഴുവൻ വായിക്കുന്നില്ല. എന്നിട്ട് അംഗത്വത്തിനുള്ള ഒരു അപേക്ഷ അവരയക്കുന്നു, ഫ്രണ്ട്സ് മെമ്പർഷിപ്പ് റിക്വസ്റ്റ് അയക്കുന്നു. ആ അയക്കുന്ന സമയത്ത് നാം അത് സ്വീകരിക്കുന്നു. അതുവഴി അത് അവരിതിൽ അംഗമാകുന്നു. എല്ലാ ഗ്രൂപ്പുകളിലെയും പോലെ ഇവിടെയും കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് പോകാനോ പോസ്റ്റ് ചെയ്തിട്ട് പോകാനോ വേണ്ടിയാണ് പലരും എത്തുന്നത്. ഇതിനെത്തിയ ശേഷമാണ് ഇത് സാധാരണ ഗ്രൂപ്പുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ഗ്രൂപ്പാണെന്ന് മനസ്സിലാക്കുന്നതും അതിനനുസരിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിന്ന് പോകുന്നതും. അപ്പോൾ ഇതിൽ പലർക്കും വ്യക്തമായിട്ട് ബോധ്യമില്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിമ്പസ് എന്നാൽ എന്ത് എന്നതാണ്. ആ പേര് മാത്രമാണ് പരിചയം, അതെന്താണെന്നോ എന്തിനാണെന്നോ പലർക്കും ബോധ്യമായിട്ടില്ല എന്ന് പല അംഗങ്ങളുടെയും ആശയവിനിമയത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ തന്നെ കോ അഡ്മിനായിട്ടുള്ള ശ്രീ ഷാജി, അബുദാബിയിൽ നിന്നുള്ള ഷാജിയുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഇത്തരമൊരു വീഡിയോ റെക്കോർഡ് ചെയ്യേണ്ടി വരുന്നത്. നമുക്കിവിടെ സാങ്കേതിക സൗകര്യങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഓപ്പൺ ആയിട്ടുള്ളൊരു വീഡിയോ വെബ് ക്യാം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിൽ പ്രത്യേകിച്ച് എഡിറ്റിങ്ങോ മറ്റുള്ളതൊന്നും ചേർക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഒളിമ്പസ് എന്നാൽ എന്താണ്? ഒളിമ്പസ് എന്ന് പറയുന്നത് ഒരു ഇക്കോസഫിക്കൽ ദർശനമാണ് എന്ന് നിങ്ങൾ പലയിടത്തും വായിച്ചു കണ്ടിട്ടുണ്ടാവും. Ecosophy എന്ന് വെച്ചാൽ ഇക്കോളജിക്കൽ ഫിലോസഫി, അതായത് ഇക്കോളജി എന്ന് പറയുമ്പോൾ പ്രകൃതിയുടെ ശാസ്ത്രം, പ്രകൃതി ശാസ്ത്രം. പ്രകൃതി എന്തെന്നും പ്രകൃതിയിലെ അല്ലെങ്കിൽ പരിസ്ഥിതിയിലെ ഘടകങ്ങൾ എന്തൊക്കെയാണെന്നും അവ തമ്മിലുള്ള പരസ്പര വിനിമയം ഭൗതികമായി എങ്ങനെ നടക്കുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിശദീകരണ ശാസ്ത്രമാണ് ഇക്കോളജി എന്ന് പറയുന്നത്. അതിൻ്റെ താത്വികമായ അപര്യാപ്തകളെ അപര്യാപ്തതകളെ കവർ ചെയ്യാൻ വേണ്ടി ഇക്കോളജിയുടെ ഒരു ചിന്താശാഖ ഉണ്ടായ അതിൻ്റെ അടുത്ത ഒരു കാലഘട്ടത്തിലാണ്, ഏതാണ്ട് എഴുപതുകളിലാണ് Ecosophy അല്ലെങ്കിൽ അതിനെ ഫിലോസഫിയുമായിട്ട് ചേർത്തുകൊണ്ട് കുറച്ചുകൂടെ തത്വവിചാരം ചെയ്തുകൊണ്ടുമൊക്കെയുള്ള ഒരു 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 ചിന്താ പദ്ധതി ഉണ്ടായി വരുന്നത്.
അത്തരത്തിൽ ഉണ്ടായി വന്ന ഒരു ചിന്താ പദ്ധതിയുടെ ഒടുവിലത്തെ ഒരു ഏടാണ് ഒളിമ്പസ് എന്ന് പറയുന്നത്. ഒളിമ്പസ് എന്ന് പറയുന്നത് എന്താണോ പ്രാപഞ്ചിക ജീവിതം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണ ശാസ്ത്രമാണ്, ഒരു ജീവിത പദ്ധതിയാണ്. അതിനനുസരിച്ച് ജീവിക്കുന്ന, അതനുസരിച്ച് ചിന്തിക്കുന്ന, അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ യങ് ഹാർട്സിൻ്റെ ഒരു സംഘമാണ് ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ പഴയ ഈ വീട്ടിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മളിതൊരു കൂട്ടുജീവിത കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊരു ഇക്കോസഫിക്കൽ ഗുരുകുലമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഞാനും എൻ്റെ ശിഷ്യയും എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയുമായിട്ടുള്ള പൊന്നിയും ആണ് ഇവിടെ കാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടുപോകുന്നത്. ഞങ്ങളുടെ കൂടെ ബാബു എന്നൊരു യുവാവ് കൂടെ താമസിക്കുന്നു. ഇതേപോലെ നമുക്ക് കാഠ്മണ്ഡുവിലും ഒരു കേന്ദ്രമുണ്ട്. അവിടെ നേപ്പാളികളായിട്ടുള്ള ഒരു ദമ്പതികളും മറ്റൊരു പെൺകുട്ടിയും കൂടെയാണ് അവിടുത്തെ കാര്യങ്ങൾ നിർവഹിച്ചു പോരുന്നത്. ഈ കേന്ദ്രം, നിങ്ങൾ ഈ കാണുന്ന കേന്ദ്രം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ തത്തമംഗലത്താണ്, പ്ലാച്ചുമടയ്ക്കടുത്ത്. നാം ഒരു മാതൃകാ ശുദ്ധജീവന ഗ്രാമം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. ആ ഗ്രാമത്തിൻ്റെ ആവശ്യകത എന്തെന്ന് വെച്ചാൽ ആഗതമാകുന്ന പാരിസ്ഥിതിക, സാമ്പത്തിക, സാമൂഹിക പ്രതിസന്ധികളിൽ അവയെ അതിജീവിക്കാൻ വേണ്ടുന്ന ഒരു പുതിയ സിവിലൈസേഷൻ, ഒരു പുതിയ ജീവിതക്രമം, ഒരു സാമൂഹ്യ മാതൃക ഉണ്ടാക്കുകയും അതിനെ ആധാരമാക്കിക്കൊണ്ട് നിലവിലുള്ള ഗ്രാമങ്ങളിൽ സ്വാശ്രയത്വത്തിൻ്റെയും പാരസ്പര്യത്തിൻ്റെയും പാഠങ്ങൾ നൽകിക്കൊണ്ട് പ്രകൃതിയോട് ഇണങ്ങിക്കൊണ്ടും പ്രകൃതിയെ അറിഞ്ഞുകൊണ്ടും ജീവിക്കുക എന്നുള്ളതാണ്. നാം ഇപ്പോൾ ഇവിടെ ജീവിക്കുന്ന നമ്മുടെ ജീവിതം പ്രകൃതിയോട് ഇണങ്ങിയല്ല എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല. കാരണം നാം ജീവിക്കുന്നതിൽ ശരിയെന്നും തെറ്റെന്നും നാം വിളിക്കപ്പെടുന്ന മുഴുവൻ കാര്യങ്ങളും പ്രകൃതിയുടെ, പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങളെ ആധാരമാക്കി മാത്രമാണ്. അതുകൊണ്ട് അവയ്ക്ക് അനുസൃതം നാം ജീവിക്കുമ്പോൾ അവയെ അറിഞ്ഞുകൂടെ ജീവിക്കുക, നമ്മുടെ സുസ്ഥിരത എവിടെ നഷ്ടമാകുന്നു എന്നത് ബോധ്യപ്പെട്ടുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചൊരു ജീവിത പദ്ധതിയിലൊരു മാറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ അക്കാഡമിയും സംസ്കാരവും യുക്തിയുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജനിച്ചു വീഴുന്ന സമയത്ത് നമുക്ക് കിട്ടിയിരുന്ന സഹജബോധത്തിൽ നിന്നും മാറി നമ്മളെ മറ്റേതൊരു വഴിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളപ്പോൾ അവയിൽ നിന്നും ശരിയാം വിധം കാര്യങ്ങളിലേക്ക് ചെന്നെത്താൻ, നമ്മുടെ സഹജമായിട്ടുള്ള ഒരു ഭാവത്തിലേക്ക് ചെന്നെത്താൻ നമുക്ക് എന്താണ് വേണ്ടത്, അത്തരത്തിലൊരു പ്രതിവിദ്യാഭ്യാസ പദ്ധതിയും കൂടിയാണ് ഒളിമ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന ആളുകളെ കണ്ടെത്താനും അത്തരം ജീവിത പദ്ധതി കൂട്ടത്തിൽ നിന്നുകൊണ്ടോ ഒറ്റയ്ക്ക് നിന്നുകൊണ്ടോ പ്രായോഗികമാക്കാനും വേണ്ടുന്ന ആ വ്യക്തികളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നാം ഈ ഫേസ്ബുക്ക് വഴിയുള്ള ഒരു പ്രചാരണ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആ ഒരു ഒരു പ്രവർത്തന പന്ഥാവിലേക്ക് നിങ്ങളെ ഏകദേശം സ്വാഗതം ചെയ്യട്ടെ.
എന്താണ് ഒളിമ്പസിന്റെ അടിസ്ഥാന നിയമങ്ങളെന്ന് സൂചിപ്പിക്കാം. പ്രപഞ്ചം എന്ന് പറയുന്നത് നിരന്തരം വികസിച്ചുകൊണ്ടും നിരന്തരം പരിണമിച്ചുകൊണ്ടും ഇരിക്കുന്ന ഒരു ബൃഹത് സംവിധാനമാണ്. ഊർജത്തിന്റെ ഊർജത്തിന്റെ സാന്ദ്രീകൃത രൂപമാണ്, ഊർജത്തിന്റെ വ്യത്യസ്ത അവസ്ഥകളാണ് ഇവയെ ഓരോന്നിൻ്റെയും ഇവിടെ കാണുന്ന പ്രാപഞ്ചികമായിട്ട് നാം കാണുന്നുവെന്നും അനുഭവിക്കുന്നു എന്ന് പറയുന്ന മുഴുവൻ കാര്യങ്ങളുടെയും അന്തസത്ത എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഊർജത്തിന്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ അത് അവ കട്ടി കൂടുകയും വേറെ ചില പ്രത്യേക ഭാഗങ്ങളിൽ കട്ടി കുറയുകയും ചെയ്തതാണ് എന്ന ഭാവത്തിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമ്മൾ പിന്നീട് പഠിച്ചു പോകുമ്പോൾ ഇതിന്റെ വ്യാഖ്യാനങ്ങളിൽ മാറ്റം വരും. എങ്കിലും പ്രാഥമിക പഠനത്തിന് നമുക്കൊരു ഒരു ഹൈപ്പത്തസിസ് ആവശ്യമായതുകൊണ്ട് ഞാനിത് പറയുന്നത്. അത്തരത്തിൽ നമുക്ക് ബോധ്യമായ ഒരു പ്രപഞ്ചത്തിന് ഭൗതികമായിട്ടും അതിൻ്റെ സ്വഭാവവിശേഷങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാതിഭാസികമായിട്ടും അതിൻ്റെ കർമ്മവിശേഷങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ധാർമ്മികമായിട്ടും അവയുടെ വിനിമയ പ്രക്രിയയുടെ ഭാഗ ഭാഗമായിട്ടുള്ള ജ്ഞാനരൂപത്തിലും ഇവയുടെ ബല പരമായിട്ടുള്ള വിനിമയങ്ങളുടെ കാര്യങ്ങൾക്കായിട്ടുള്ള ബലരൂപത്തിലും ഒരേ ദ്രവ്യം തന്നെ നിലനിൽക്കുന്നു എന്നുള്ളിടത്താണ് ഒളിമ്പസ് പ്രപഞ്ചത്തെ കണ്ടു തുടങ്ങുന്നത്. അത്തരത്തിലുള്ളൊരു പ്രപഞ്ച വീക്ഷണത്തിൽ ഇവിടെ കാണുന്നതെല്ലാം ഊർജത്തിന്റെ വ്യത്യസ്ത വിധാനങ്ങളോ വ്യത്യസ്ത ഭാഗങ്ങളോ ആണ്. ഇവയെല്ലാം തമ്മിൽ പരസ്പരം നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവ ഇവയ്ക്കിടയിലുള്ള സമ്പർക്കം എന്ന് ഞാനെന്ന് പറയുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തികൾ വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളുമായിട്ട് എനിക്കുള്ള സമ്പർക്കം എന്ന് പറയുന്നത് വെറും എൻ്റെ ശബ്ദം ഈ ഒരു സംവിധാനത്തിൽ കൂടെ കയറി ഇറങ്ങി നിങ്ങളുടെ ചെവിയിലെത്തുമ്പോൾ നിങ്ങളുടെ തലയിലുണ്ടാകുന്ന ന്യൂറോണുകളിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന ചില വ്യത്യസ്ത ഭാവങ്ങളായി മാത്രമല്ല നമ്മൾ ഇതിനെ പരിഗണിക്കേണ്ടത്. ഇവയെല്ലാം തമ്മിലുള്ള ഒരു അഭേദ്യമായ ബന്ധമോ ഒരു ബന്ധപ്പെടലോ എല്ലാം ഉണ്ട് എന്നുള്ളതാണ് ഒളിമ്പസിന്റെ അടിസ്ഥാന ശാസ്ത്രം. ഒളിമ്പസ് ഇതിനെ പ്രയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മുടെ ഭാഗമാണെന്ന് തിരിച്ചറിയും. പ്രകൃതിയെ എല്ലാം തന്നെ നിരന്തരമായിട്ട് നമ്മുടെ ഭാഗമാണെന്ന് തിരിച്ചറിയുകയും ആ പ്രകൃതി നിയമങ്ങളെ ആധാരമാക്കിക്കൊണ്ട് ഒരു ശാന്തമായ സുസ്ഥിരത നഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരു ജീവിതശൈലി ആവിഷ്കരിക്കുകയും ചെയ്യുകയാണ്. പ്രപഞ്ചം നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്നു. ആ വികാസത്തിന്റെ പാ പാതയിലാണ് സാമൂഹ്യമായിട്ടുള്ള മാനുഷികമായിട്ടുള്ള വികസനവും പുരോഗതിയും ഒക്കെ. ഇത്തരം പുരോഗമന പ്രവർത്തനങ്ങളിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് സാമൂഹ്യമായിട്ടുള്ള ഗുരുത്വം നഷ്ടമാകുന്നു ആകുന്നു എന്ന് ഒളിമ്പസ് കണ്ടെത്തുന്നു. ആ സാമൂഹ്യമായിട്ടുള്ള ഗുരുത്വം നഷ്ടപ്പെടുന്നതിന്റെ ഭാഗമായി തന്നെയാണ് വികാസം ഉണ്ടാകുന്നത്. വികാസം ഉണ്ടാകുമ്പോൾ ഗുരുത്വം നഷ്ടമാകുന്നു, ഗുരുത്വം ഉണ്ടാകുമ്പോൾ വികാസത്തിന്റെ വേഗം കുറയുന്നു. ഇങ്ങനെ ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഇത് രണ്ടും യാഥാർത്ഥ്യമാണ്, രണ്ടും ആവശ്യമാണ്. നമ്മുടെ നിലനിൽപ്പ് ഇപ്പോൾ മനുഷ്യരാശി മൊത്തം ഇല്ലാതാകുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക് ഇത് മുന്നോട്ട് പോകുന്ന സമയത്ത് എനിക്ക് നഷ്ടം വരുന്നു, നിങ്ങൾക്ക് നഷ്ടം വരുന്നു, അത്രമാത്രമേ. പ്രപഞ്ചത്തിനോ പ്രകൃതിക്കോ ഒരു നഷ്ടവും നാശവും ഉണ്ടാകുന്നില്ല. അത്തരത്തിലുള്ള ഒരു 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 കാഴ്ചപ്പാടിൽ നമ്മുടെ അടുത്ത തലമുറകൾക്കെങ്കിലും ഇവിടെ നിലനിൽക്കാൻ പാകത്തിൽ നാം ചില ചെറിയ വിട്ടുവീഴ്ചകൾ ഉണ്ടാക്കുകയും നമ്മുടെ ജ്ഞാനരൂപത്തിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുകയും ആ അതെല്ലാം നാം എവിടെ നിൽക്കുന്നു, നമ്മുടെ വീട്ടിലായിക്കോട്ടെ, നമ്മുടെ നാട്ടിലായിക്കോട്ടെ, നമ്മൾ ഇത്തരമൊരു സംഘത്തിലായിക്കോട്ടെ, ഇതിൻ്റെ ഒരു ഒരു ചിന്താ പദ്ധതിയെ പഠിപ്പിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയിലായിക്കോട്ടെ, എവിടെയാണെങ്കിലും ഇതിനനുസരിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ ബോധം, ഒരു ജ്ഞാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതിനെ നാം സാംസ്കാരികമായി പാരമ്പര്യമായി പറഞ്ഞു വരുന്ന ഒരു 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 പദവുമായി കണക്ട് ചെയ്ത് പറയുമ്പോൾ കുറച്ചുകൂടെ അതിനൊരു ഭാവുകത്വം വരുമെന്ന് തോന്നുന്നു. അതിനെ പാരിസ്ഥിതിക ആത്മീയത എന്നാണ് പറയുന്നത്. കേരളത്തിലെ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പ്രചാരകനായിട്ടുള്ള പ്രൊഫസർ ജോൺ സി ജേക്കബാണ് അത്തരമൊരു പദവും അത്തരമൊരു സങ്കേതവും കേരളത്തിന് ആദ്യം പരിചയപ്പെടുത്തി തന്നത്. ലോകത്തിന് ഇത് ആദ്യം പരിചയപ്പെടുത്തിയത് ആർനെ നൈസ് എന്ന് പറയുന്ന നോർവീജിയൻ തത്വചിന്തകനാണ്. അദ്ദേഹം ഇവർ രണ്ടുപേരും ഒരു കഴിഞ്ഞ നാല് മൂന്ന് നാല് വർഷങ്ങൾക്കുള്ളിലായിട്ട് കാലയവനികയ്ക്കുള്ളിൽ മറയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോവുക, ഇത് ഇത്തരത്തിലുള്ള ചിന്താപദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുകയും ആഗതമാകുന്ന സാമൂഹ്യ പ്രശ്നങ്ങളുടെ ഇടയിൽ നാം വ്യക്തിപരമായിട്ട് മാറുകയും നാം നിൽക്കുന്ന കുടുംബങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും നാം നിൽക്കുന്ന ഗ്രാമങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പദ്ധതിയാണ് നമ്മളിവിടെ ഇതുകൊണ്ട് പ്രായോഗികമായി ഉദ്ദേശിക്കുന്നത്. രാഷ്ട്രീയം എന്ന് വെച്ചാൽ കക്ഷി രാഷ്ട്രീയമെന്നോ ഭരണകൂടവുമായിട്ടോ ബന്ധമുള്ളതല്ല, ഇത് രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയുടെ ഭാഗമാണ് എന്നുള്ളതാണ്. അത്തരമൊരു രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയെക്കുറിച്ചുള്ള പാഠങ്ങളാണ് ആ അത്തരമൊരു ചിന്താപദ്ധതിയിലേക്ക് പോകാൻ നാം അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളാണ് ഇവിടെയുള്ള ഡോക്യുമെന്റുകളിലെല്ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദയവായി ഇത്തരം ഡോക്യുമെന്റുകൾ വായിക്കുക. അവയിൽ തോന്നുന്ന സംശയങ്ങൾ നിങ്ങൾ അവിടെ തന്നെ പോസ്റ്റ് ചെയ്യുക കമന്റുകളായിട്ട്. ആ കമന്റുകൾക്ക് ഞാൻ ഉത്തരം തരാം. ഇത്തരം ചർച്ചകൾ ഇവിടെ നടക്കട്ടെ. ഈ ചർച്ചാ പദ്ധതിയുടെ ഒരു പ്രത്യേക ഘട്ടം കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഒളിമ്പസിനെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണമെന്നുള്ള സമയത്ത് ഒളിമ്പസിൻ്റെ അഞ്ച് തലങ്ങളിൽ ആദ്യത്തെ തലമായിട്ടുള്ള പ്രവേശക പ്ലീനം എന്ന ഒരു നേർമുഖ പരിപാടിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശനമുണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പഠനങ്ങളാണ് നടത്തിക്കൊണ്ടു പോകുന്നത്. സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പഠനങ്ങളിലൂടെ നാം ഡീ എഡ്യൂക്കേറ്റ് ചെയ്യപ്പെടുകയാണ്, പ്രതിവിദ്യാഭ്യാസം നേടുകയാണ്. അതായത് പഠിച്ചതെല്ലാം മറന്നു കളയുകയാണ്. അത് മറന്നു കളയുന്ന ഒരവസ്ഥയിൽ പ്രപഞ്ചമെന്നും പ്രപഞ്ചമെന്തെന്നും പ്രകൃതി എന്തെന്നും അതിൻ്റെ നിയമങ്ങൾ എന്തെന്നും നാം മനസ്സിലാക്കുകയും നാം പഠിച്ച സങ്കേതങ്ങളിൽ നിന്നും അക്കാഡമിയിൽ നിന്നും നമുക്ക് കിട്ടിയ കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മളെ മിസ്ലീഡ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സിദ്ധാന്തങ്ങൾ ആവശ്യമില്ല. പച്ചയായുള്ള ജീവിതത്തിൻ്റെ പ്രയോഗങ്ങൾ മാത്രം മതി. ആരോഗ്യമാകട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, കൃഷിയായിക്കോട്ടെ, കുടുംബ ബന്ധങ്ങളിലായിക്കോട്ടെ, ഇവയെല്ലാം എവിടെയെല്ലാം തന്നെ നമ്മുടെ വിജയത്തെയോ നമ്മുടെ സുസ്ഥിരതയോ കണ്ടെത്താൻ ഒളിമ്പസിനെ സഹായിക്കാനാകും എന്നാണ് ഞങ്ങളുടെ ഇത്രയും കാലത്തെ പരിചയം. ആ വഴിയിലേക്ക് നന്മയുൾക്കൊണ്ട് കൃതജ്ഞത ഉൾക്കൊണ്ട് നിങ്ങളെ ഏറെ ഏവരെയും ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നന്മയുണ്ടാകട്ടെ. നിങ്ങൾ മറ്റു പോസ്റ്റുകൾ കാണുക. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ എന്നെ എൻ്റെ ഫോൺ നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.